അയാൾ കിതച്ചുകൊണ്ടാണ് ഓടുന്നത്, ക്ഷീണിതനുമാണ്, നിലവിളിക്കുന്നുമുണ്ട്. എതിരെ വന്ന വയോധികൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? അയാൾ മറുപടി നൽകി, എൻ്റെ വീടിവിടെ അടുത്താണ്, വർഷങ്ങളായി ഈ വഴിയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ലല്ലോ നിങ്ങളുടെ ഇപ്പോഴത്തെ കാരണമെന്ന് വൃദ്ധൻ വീണ്ടും ചോദിച്ചു. അയാൾ തുടർന്നു, അല്പം മുൻപ് എന്നെ ഒരു പാമ്പ് കടിച്ചു. എന്നിട്ട് ഈ വഴിയാണ് പാമ്പ് പോയത്. അതിനെ തേടി പോവുകയാണ് ഞാൻ. എന്തിനാണ് കടിച്ചതെന്ന് എനിക്കറിയണം. ഞാനിത് അർഹിക്കുന്നയാളല്ല, ഇതെൻ്റെ വഴിയാണ്. അല്പം മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും അയാൾ കുഴഞ്ഞു വീണു. അർഹതയ്ക്കുള്ള അംഗീകാരം മാത്രമല്ല ജീവിതം, അനർഹമായവ സ്വീകരിക്കുക കൂടിയാണ്. ഇഷ്ടമുള്ളതും പ്രചോദനാത്മകമായതും മാത്രമല്ല ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുക. അസുഖകരവും വേദനാജനകവുമായ കാര്യങ്ങൾ അനുവാദം പോലും ചോദിക്കാതെ കടന്നുവരും. അനർത്ഥം സംഭവിക്കുന്നത് ആരുടെയും യോഗ്യത നോക്കിയിട്ടല്ല. സുകൃതങ്ങൾ മാത്രം ചെയ്യുന്നവരുടെ ജീവിതത്തിലും ദുരിതങ്ങൾ വന്നു ചേരുന്നുണ്ട്. സംഭവിക്കുന്ന അപകടങ്ങളല്ല, അവയോടുള്ള പ്രതികരണങ്ങളാണ് തുടർ ജീവിതത്തിന്റെ നീളവും വീതിയും തീരുമാനിക്കുന്നത്. ഏത് സംഭവത്തോടും രണ്ട് വിധത്തിൽ പ്രതികരിക്കാം, വൈകാരികമായും പ്രായോഗികമായും. വൈകാരികതയിൽ നിന്നുള്ള പെരുമാറ്റം അതിവേഗത്തിലായിരിക്കും. അവർക്ക് ചിന്തകളുടെയോ പ്രവൃത്തികളുടെയോ മേൽ ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. അതിസമ്മർദ്ദം മൂലം പൊട്ടിത്തെറിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യരുതാത്തവ ചെയ്തുകൊണ്ടിരിക്കും. അതേ നാണയത്തിൽ തിരിച്ചു നൽകാനുള്ള എല്ലാ ശ്രമങ്ങളും വൈകാരികം മാത്രമാണ്. ആപത്തുണ്ടാക്കിയവനെ ഉടനടി അപായപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ബുദ്ധിശൂന്യതയെങ്കിലും മനസ്സിലാക്കണം. ഏത് ദുരന്തത്തിലും തൽക്ഷണം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ദുരിതമുണ്ടാക്കിയവന്റെ പിന്നാലെ പായലല്ല, സ്വന്തം അതിജീവനത്തിനുള്ള മാർഗം തേടലാണ്. ഒരടി തന്നവന് രണ്ടടി തിരിച്ചു കൊടുത്താലും ആദ്യം കിട്ടിയ അടിയുടെ പരിണത ഫലങ്ങൾക്ക് ഒരു കുറവുമുണ്ടാകില്ല. പലവിധ പ്രകൃതവും പെരുമാറ്റവുമുള്ളവർ പരിസരത്തുണ്ടാകും. ദുഷ്ടരും നിഷേധികളുമെല്ലാം ഉണ്ടാകും. അവരെയും ഉൾക്കൊള്ളണം. എത്ര നന്മയോടെ ജീവിച്ചാലും അപമാനിക്കപ്പെടാം, ആക്രമിക്കപ്പെടാം. പ്രായോഗികമായി പെരുമാറുക എന്നത് മാത്രമാണ് പരിഹാരം.